Hi everyone, welcome to Aifer Education. So നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് സ്ട്രാറ്റജിക് മാനേജ്മെൻ്റ് ആണ്. ലാസ്റ്റ് സെഷൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആണ്. സോ ലാസ്റ്റ് സെഷനിൽ നമ്മൾ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് എന്താണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൻ്റെ പ്രോസസ്സ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തു. പ്രോസസ്സിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് എൻവിറോൺമെൻറ്റൽ സ്കാനിങ് ആണ്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്തു. പിന്നെ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് സ്ട്രാറ്റജി ഫോർമുലേഷൻ ആണ്. സോ അത് ആ ഒരു സ്റ്റേജ് ആയിരിക്കും ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ തേർഡ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഒരു സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റേഷനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഫോർത്ത് സ്റ്റേജിൽ നമ്മൾ അതിൻ്റെ ഇവാലുവേഷനും കൺട്രോളിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ലാസ്റ്റ് സെഷൻ്റെ കണ്ടിന്യൂഷൻ ആണ്. സോ ലാസ്റ്റ് സെഷൻ കാണാത്തവർ അതൊന്ന് ജസ്റ്റ് കണ്ടിട്ട് വരാം. ഓക്കെ, സോ നമ്മൾ ഡിസ്കഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഐഫറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഐഫറിൻ്റെ പുതിയ ബാച്ചിൻ്റെ അഡ്മിഷൻ ഓൺഗോയിങ് ആണ്. ഇൻ്റർ സോറി ഇൻ്റഗ്രേറ്റഡ് ബാച്ചിൻ്റെ അഡ്മിഷൻ ഓൺഗോയിങ് ആണ്. സോ നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. സോ നമ്മളുടെ ഫീച്ചേഴ്സുകൾ പറയുന്ന സമയത്ത് നമുക്ക് സിലബസ് കവർ ചെയ്യുന്ന റെക്കോർഡഡ് സെഷൻസ് ഉണ്ട്, എജുറീൽസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ജെ ആർ എഫ് ക്ലബ്ബുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ പിന്നെ നമുക്ക് എന്താ പറയുക, നിങ്ങൾക്ക് സ്ട്രക്ചേർഡ് ആയിട്ട് പഠിക്കാൻ അല്ലെങ്കിൽ സ്മാർട്ടിൽ സ്മാർട്ടായിട്ട് പഠിക്കാനുള്ള ഒരുപാട് ഫീച്ചേഴ്സാണ് എക്സാം ഹാക്കിംഗ് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് aifer കൊണ്ടുവന്നിട്ടുള്ളത്. സോ എത്രയും പെട്ടെന്ന് ഐഫറിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടെൻ പെർസെൻറ്റേജ് ഓഫർ ലഭിക്കും. പിന്നെ നിങ്ങളൊരു മദർ ഓഫറായിട്ട് ട്വൻറ്റി പെർസെൻറ്റേജ് അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾ ഗ്രൂപ്പായിട്ട് നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് തേർട്ടി പെർസെൻറ്റേജോളം ഓഫർ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ മുമ്പ് ഏതെങ്കിലും ബാച്ചിൽ ഐഫറിൽ ജോയിൻ ചെയ്ത അലൂമിനി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫർ കിട്ടുന്നതാണ്. അപ്പോൾ സോ ഈ ഓഫേഴ്സൊക്കെ ഗ്രാബ് ചെയ്ത് എത്രയും പെട്ടെന്ന് ഐഫറിൻ്റെ ഭാഗമാവാം. ഇനി അതല്ല, നമ്മളുടെ പെയ്ഡ് വേർഷനിലോട്ട് നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഗൈഡൻസ് ഗ്രൂപ്പിൽ പറയുന്ന സമയത്ത് നമ്മൾ അതായത് ഫ്രീ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പി വൈ ക്യൂ ഡിസ്കഷന് മെറ്റീരിയൽസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു പിന്നെ നമ്പർ ത്രൂ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്കാൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് സ്ട്രാറ്റജി ഫോർമുലേഷൻ ആണ്. ഞാൻ പറഞ്ഞു സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൻ്റെ സെക്കൻഡ് സ്റ്റേജ് ആയിട്ടുള്ള സ്ട്രാറ്റജി ഫോർമുലേഷൻ നമ്മളിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. സ്ട്രാറ്റജി ഫോർമുലേഷൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ എന്താണ് എൻവിറോൺമെൻറ്റൽ സ്കാനിങ് ചെയ്തു. അതായത് ഇൻറ്റേർണൽ എൻവിറോൺമെൻറ്റും എക്സ്റ്റേണൽ എൻവിറോൺമെൻറ്റും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു സ്ട്രാറ്റജി ഫോർമുലേറ്റ് ചെയ്യുക. സ്ട്രാറ്റജി ഫോർമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതായത് ഇപ്പം നമ്മളുടെ ആ ഒരു എൻവിറോൺമെൻറ്റൽ സ്കാനിങ് ത്രൂ കിട്ടിയിട്ടുള്ള നമ്മളുടെ ഒരു ഓർഗനൈസേഷൻ്റെ വിഷനും മിഷനും ഒബ്ജക്റ്റീവിൻ്റെ ബേസിസിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, സ്ട്രാറ്റജി ഫോർമുലേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, based on the environmental analysis management defines vision, mission, objectives and strategies. So environment scan ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മൾ ഏത് ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യണമെന്നുള്ളതും എത്തരത്തിലുള്ള സ്ട്രാറ്റജീസ് നമ്മൾ പിന്നെ ചൂസ് ചെയ്യണമെന്നുള്ളത് നമുക്ക് അവിടെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ ബേസിസിൽ നമ്മളുടെ ഓർഗനൈസേഷൻ്റെ ഒബ്ജക്റ്റീവ് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളുടെ മിഷൻ അക്കംപ്ലിഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്ട്രാറ്റജീസ് ആയിരിക്കും നമ്മൾ ഫോർമുലേറ്റ് ചെയ്യുന്നുണ്ടാവുക. Strategy formulation is the process of defining the organization's long-term direction, deciding what industries to compete, uh, operate in, how to compete, and how to organize functional activities to achieve competitive advantages and long-term goals. So ഈ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്ന സമയത്ത് എന്താണ്, നമ്മളുടെ ഓർഗനൈസേഷനിലുള്ള നമ്മളുടെ ഓർഗനൈസേഷൻ്റെ ഡയറക്ഷൻ ഏതാണ്, ഏത് ഇൻഡസ്ട്രിയിലാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു കോമ്പറ്റീറ്റീവ് എഡ്ജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ യുണീക്ക് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിലുള്ള സ്ട്രാറ്റജീസ് നമ്മൾ ഫോർമുലേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സോ നെക്സ്റ്റ് നമുക്ക് സ്ട്രാറ്റജീൻ്റെ ഒരു ലെവൽസ് നോക്കാം. നമുക്ക് ഡിഫറെൻറ്റ് ലെവൽസ് ഉണ്ട് സ്ട്രാറ്റജി സ്ട്രാറ്റജിക്ക്. അതിൽ ഫസ്റ്റ് വൺ ആണ് കോർപ്പറേറ്റ് ലെവൽ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. കോർപ്പറേറ്റ് ലെവൽ സ്ട്രാറ്റജി എന്ന് പറയുന്ന സമയത്ത് തന്നെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്ന് വെച്ചാൽ ഇത് ഒരു ലോങ് ടേം സ്ട്രാറ്റജിയാണ് അല്ലേ. നമുക്ക് ലോങ് ടേമിലേക്ക് എടുക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്ട്രാറ്റജി എടുക്കുന്നത് ആരായിരിക്കും? ടോപ്പ് ലെവൽ മാനേജേഴ്സ് ആയിരിക്കും ഈ ഒരു സ്ട്രാറ്റജീസ് എടുക്കുന്നുണ്ടാവുക. എക്സാമ്പിളായിട്ടിപ്പം നമ്മളൊരു പുതിയൊരു പ്രൊഡക്റ്റ് ലൈൻ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ മേർജർ ചെയ്യണോ, നമ്മൾ ഏതൊരു കമ്പനിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും കോർപ്പറേറ്റ് ലെവൽ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ബിസിനസ് ലെവൽ സ്ട്രാറ്റജിയാണ്. ബിസിനസ് ലെവൽ സ്ട്രാറ്റജി എന്ന് പറയുന്ന സമയത്ത് ഇതെന്താണ്, ഒരു മീഡിയം ലെവൽ സ്ട്രാറ്റജി ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഒരു കമ്പനിക്ക് എങ്ങനെ ഒരു കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും ഈ ഒരു സ്റ്റേജിൽ. അതായത് ഓരോ ബിസിനസ് യൂണിറ്റിൽ എങ്ങനെ നമുക്ക് ഓരോ എസ് ബി യുസിൽ നമുക്ക് എങ്ങനെ നമ്മൾ കോമ്പറ്റീറ്റീവ് എഡ്ജ് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ഡിഫറെൻ്റ് ആവാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു ഇതിൽ. അതായത് കോമ്പറ്റീറ്റീവ് അഡ് കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് ആയിരിക്കും നമുക്കിവിടെ കിട്ടുന്നുണ്ടാവുക. ഫങ്ഷണൽ ലെവൽ സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന സമയത്ത് ഇതൊരു short term level short term strategy ആയിരിക്കും അല്ലേ. അതുപോലെ തന്നെ ഇത് ഓപ്പറേഷൻ, അതായത് ഡേ ടു ഡേ ഓപ്പറേഷൻസ് നമുക്ക് എങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാക്കി തരുന്നതാണ്. അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ ചെയ്യാൻ പിന്നെ നമ്മളെ സഹായിക്കുന്ന സ്ട്രാറ്റജീസ് ആണ് ഫങ്ഷണൽ ലെവൽ സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മളുടെ സ്ട്രാറ്റജിക്ക് മൂന്ന് ലെവൽസ് ആണുള്ളത്: corporate level strategy, business level strategy and functional level strategy. Okay, so നമുക്ക് ഇനി ഓരോ സ്ട്രാറ്റജിയും നമുക്കൊന്ന് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോർപ്പറേറ്റ് ലെവൽ സ്ട്രാറ്റജീസ് ആണ്. ഞാൻ പറഞ്ഞു ലോങ് ടേമിലേക്ക് എടുക്കുന്ന സ്ട്രാറ്റജിയാണ്. അതിൽ തന്നെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും stability strategy, expansion strategy, retrenchment strategy and combination strategy. Okay, stability strategy എന്ന് പറയുന്ന സമയത്ത് നമ്മളുടെ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ നമ്മളുടെ കമ്പനി ഒരു മെച്ചുവേർഡായി അല്ലെങ്കിൽ ഒരു സാച്ചുറേ സാച്ചുറേഷൻ പോയിന്റിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ എന്താണ് നിലവിലുള്ള ആ ഒരു സ്ട്രാറ്റജി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നോക്കുന്നുണ്ടാവുക. അതാണ് സ്റ്റെബിലിറ്റി സ്ട്രാറ്റജി. നമ്മൾ വലിയൊരു എക്സ്പാൻഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. അതിൽ തന്നെ നമ്മൾ ഡിസ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് സ്റ്റെബിലിറ്റി സ്ട്രാറ്റജിനെ നമുക്ക് എഗെയിൻ ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതിൽ ഫസ്റ്റ് വൺ ആണ് സോറി ഫസ്റ്റ് വൺ ആണ് no change strategy. Okay, no change strategy എന്ന് പറയുമ്പോൾ നമ്മൾ നിലവിലുള്ള സ്ട്രാറ്റജീസിലൊന്നും മാറ്റം വരുന്ന വരുത്തുന്നുണ്ടാവില്ല. നമുക്കൊരു കോമ്പറ്റീഷൻ പ്രഷറൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ എന്താണ് companies no change strategy use ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വൺ പറയുന്നത് pause or proceed with caution strategy. Pause or proceed എന്ന് പറയുന്ന സമയത്ത് ഇപ്പം നമ്മളിപ്പം ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു എക്സ്പാൻഷൻ ഒന്നും നമ്മൾ എന്താവില്ല, ഫസ്റ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടാവില്ല. ഇപ്പം നമ്മളൊരു ഇപ്പം നിയർലി നമ്മളിപ്പോൾ ഒരു എക്സ്പാൻഷൻ അല്ലെങ്കിൽ ഗ്രോത്ത് സ്റ്റേജിൽ നിന്ന കമ്പനിയാണ്, അല്ലെങ്കിൽ ഒരു എക്സ്പാൻഷൻ നമ്മൾ റീസെന്റ്ലി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ മറ്റൊരു സ്ട്രാറ്റജിയിലേക്ക് മൂവ് ഓൺ ചെയ്യണമെന്നില്ല. നമ്മൾ എന്ത് ചെയ്യും, ജസ്റ്റ് ഇപ്പം നിലവിലുള്ള സ്ട്രാറ്റജീസും ആ ഓരോ പിന്നെ മാർക്കറ്റിൻ്റെയും പ്രൊഡക്റ്റിൻ്റെയും പെർഫോമൻസ് ഒക്കെ ഇവാലുവേറ്റ് ചെയ്ത് അതിലുള്ള നമുക്ക് നിലവിലുള്ള സ്ട്രെങ്തൻ നമ്മൾ സ്ട്രെങ്ത്തൊക്കെ ഒന്നും കൂടി സ്ട്രെങ്തൻ ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യൂലേ, അതാണ് pause and proceed with caution strategy എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിളൊക്കെ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ആപ്പിൾ തന്നെ, അതായത് ഇപ്പം നമ്മളുടെ പിന്നെ ഈ ഒരു എക്സ്റ്റേണൽ മാർക്കറ്റിൽ എക്സ്റ്റേണൽ മാർക്കറ്റിൽ എന്തെങ്കിലും ഇപ്പം അല്ലെങ്കിൽ എക്സ്റ്റേണൽ എൻവിറോൺമെൻറ്റ് നമുക്ക് നല്ലൊരു പോസിറ്റീവ് കാര്യങ്ങളല്ല തരുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റിസഷൻ ഒക്കെ നടക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യും, നമ്മൾ ആ ഒരു സമയത്ത് എക്സ്പാൻഡ് ചെയ്യില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആപ്പിൾ തന്നെ ഈ ഒരു പിന്നെ എക്കണോമിക് ഫാക്ടേഴ്സ് കുറച്ചൊരു ഡള്ളായി നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്ത് അവർ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് പിന്നെ എന്ത് ചെയ്ത് അത് സ്റ്റേബിൾ ആയതിനു ശേഷം, അതായത് എക്സ്റ്റേണൽ എൻവിറോൺമെൻറ്റ് സ്റ്റേബിൾ ആയതിനു ശേഷം അവരെന്ത് ചെയ്തു, ഐപാഡ് എന്ത് ചെയ്തു, സോറി ഐപോഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരു വലിയൊരു സക്സസ് ആയിരുന്നു. അപ്പം അവിടെ അവർ പോസ് ചെയ്തത് കൊണ്ട് അവർക്ക് അവിടെ ഒരു പിന്നെ ബെനിഫിറ്റ് കിട്ടി. അതായത് അതിൽ ആ ഒരു എക്കണോമിക് ഫാക്ടർ അല്ലെങ്കിൽ പിന്നെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എന്ത് ചെയ്യാൻ പറ്റി, ഒന്ന് സ്റ്റേബിൾ ആയിട്ട് നിർത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
നെക്സ്റ്റ് വരുന്നത് പ്രോഫിറ്റ് സ്ട്രാറ്റജീസ് ആണ്. പ്രോഫിറ്റ് സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഷോർട്ട് ടേമിലേക്ക് നമുക്കൊരു പ്രോഫിറ്റ് കിട്ടാൻ അല്ലെങ്കിൽ നമ്മളുടെ പെർഫോമൻസ് വളരെ ഡള്ളാവുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു നിലനിന്ന് പോവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒന്നെങ്കിൽ കോസ്റ്റ് കൺട്രോൾ ചെയ്യും, അതല്ലെങ്കിൽ പ്രൈസ് കൂട്ടുക, അങ്ങനെ ചെറിയ ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതുപോലെ തന്നെ നമ്മളുടെ ഓർഗനൈസേഷൻ്റെ ഇൻറ്റേർണൽ എഫിഷ്യൻസീസ് ഒക്കെ കൂട്ടിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ ചെയ്യുന്ന സ്ട്രാറ്റജിയാണ് പ്രോഫിറ്റ് സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത്. അതിൽ ഭയങ്കര ഒരു മൂവ്മെൻ്റ് അല്ലെങ്കിൽ ഒരു എക്സ്പാൻഷൻ രീതിയിലല്ല, നിലവിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു മാർക്കറ്റിൽ നിലനിന്ന് പോകാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് എക്സ്പാൻഷൻ സ്ട്രാറ്റജി അല്ലെങ്കിൽ ഗ്രോത്ത് സ്ട്രാറ്റജിയാണ്. എക്സ്പാൻഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്ന സമയത്ത് എന്താണ്, നമുക്ക് നമ്മളുടെ ഒരു കമ്പനിക്ക് ഒരു ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് അത് എക്സ്പാൻഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പം നിലവിലുള്ള മാർക്കറ്റിൽ നമ്മൾ എന്താണ് മെച്ചുവേർഡായി, അല്ലെങ്കിൽ അവിടെ നമുക്ക് നല്ല പ്രോഫിറ്റ് മാക്സിമം നമ്മൾ ആ ഒരു മാർക്കറ്റിനെ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മളുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഗ്രോത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യില്ലേ, അതാണ് എക്സ്പാൻഷൻ സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത്. എക്സ്പാൻഷൻ സ്ട്രാറ്റജി തന്നെ നമുക്ക് പല രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതിൽ ഫസ്റ്റ് വൺ ആണ് കോൺസെൻട്രേഷൻ സ്ട്രാറ്റജി. കോൺസെൻട്രേഷൻ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഒരു സിംഗിൾ ബിസിനസ് യൂണിറ്റിന് അല്ലെങ്കിൽ ഒരു സിംഗിൾ പ്രൊഡക്റ്റ് ലൈനിൽ മാത്രം ഫോക്കസ് കൊടുത്തിട്ട് അതിന് മാത്രം എക്സ്പാൻഡ് ചെയ്യുന്നത്. ഓക്കെ, അതിന് നമുക്ക് എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും കൊക്കക്കോള. ഓക്കെ, കൊക്കക്കോളനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോൺസെൻട്രേഷൻ സ്ട്രാറ്റജിയിൽ നമുക്ക് എക്സാമ്പിളായിട്ട് കൊക്കക്കോളനെ പറയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം അതിലൊരു എക്സ്പാൻഷന് മാർക്കറ്റ് പുതിയ മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യുക, ആ രീതിയിലായിരിക്കും അവിടെ പോകുന്നുണ്ടാവുക. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇൻ്റഗ്രേഷൻ. ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്ന സമയത്ത് നമ്മളുടെ അതായത് സപ്ലൈ ചെയിൻ ആയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ സപ്ലയർ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ ഓപ്പറേഷൻസ് ഒക്കെ കമ്പൈൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതിനാണ് ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. സോ ഇൻ്റഗ്രേഷൻ എന്ന് പറയുമ്പം നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റും. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇൻ്റഗ്രേഷനിൽ നമുക്ക് ഒന്ന് വേർട്ടിക്കൽ ഇൻ്റഗ്രേഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, വേർട്ടിക്കൽ ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എന്താണ് നമ്മളുടെ സപ്ലൈ ചെയിനിലുള്ള ആളുകളുമായിട്ട് എന്ത് ചെയ്യുന്നത്, കമ്പൈൻ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരെ കൺട്രോൾ ചെയ്യുന്നതാണ് വേർട്ടിക്കൽ ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. വേർട്ടിക്കലിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും backward and forward in integration. Okay, backward integration എന്ന് പറയുന്ന സമയത്ത് എന്താണ്, നമ്മൾ ഒരു സപ്ലയറിനെ എന്ത് ചെയ്യുന്നത്, അക്വയർ ചെയ്യുന്നത്. ഓക്കെ, അല്ലെങ്കിൽ അവരെ കൺട്രോളിൽ ചെയ്യുന്നതിനാണ് ബാക്ക്വാർഡ് ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം റിലയൻസ് എന്ത് ചെയ്യാണ്, ഒരു പെട്രോൾ കെമിക്കൽ കമ്പനി എന്ത് ചെയ്യാണ്, അക്വയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ it's backward integration. Next വരുന്നത് വേർട്ടിക്കലിൽ തന്നെ നെക്സ്റ്റ് വരുന്നത് forward integration. Okay, ഫോർവേഡ് ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന സമയത്ത് എന്താണ്? നമ്മൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്താണ് അക്വയർ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരെ ആയിട്ട് കമ്പൈൻ ചെയ്യുന്നത്. അതായത് ഒരു എക്സാമ്പിൾ റിലയൻസിന്റെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു റീറ്റെയിൽ സ്റ്റോറിന് റിലയൻസ് അക്വയർ ചെയ്യുന്നത് എന്താണ്? ഫോർവേഡ് ഇൻ്റഗ്രേഷൻ ആണ്. പിന്നെ നമ്മൾ വേർട്ടിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് ഹൊറിസോണ്ടൽ ഇൻ്റഗ്രേഷൻ ആണ്. ഓക്കെ, ഹൊറിസോണ്ടൽ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ സെയിം ലെവലിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ ഒരു കോമ്പറ്റീറ്റർ എന്താ ചെയ്യാണ് നമ്മൾ അക്വയർ ചെയ്യുന്നതിനാണ് പിന്നെ ഹൊറിസോണ്ടൽ ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് എന്ത് ചെയ്തു? ഇൻസ്റ്റഗ്രാമിനെ അക്വയർ ചെയ്തു. അതെന്താണ്? ഒരു ഹൊറിസോണ്ടൽ ഇൻ്റഗ്രേഷൻ ആണ്. സോ നമ്മൾ എക്സ്പാൻഷൻ സ്ട്രാറ്റജീസിൽ ഫസ്റ്റ് കോൺസെൻട്രേഷൻ എന്താന്ന് പറഞ്ഞു. കോൺസെൻട്രേഷനിൽ കൊക്കക്കോള നമ്മളൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു. പിന്നെ ഇൻ്റഗ്രേഷന് വേർട്ടിക്കലും ഹൊറിസോണ്ടലും നമ്മൾ ഡിസ്കസ് ചെയ്തു. നെക്സ്റ്റ് വരുന്നത് ഡൈവേഴ്സിഫിക്കേഷൻ. ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്ന സമയത്ത് എന്താണ്? നമ്മളിപ്പം നിലവിലുള്ള ഈ ഒരു കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന നിലവിലുള്ള മാർക്കറ്റ് അല്ലെങ്കിൽ നിലവിലുള്ള പ്രൊഡക്റ്റിനപ്പുറത്തേക്ക് പുതിയൊരു മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യുക അല്ലെങ്കിൽ പുതിയൊരു പിന്നെ പ്രൊഡക്റ്റ് പിന്നെ എൻ്റർ ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് എന്താണ് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത്? ഡൈവേഴ്സിഫിക്കേഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ റിലേറ്റഡ് ഡൈ ഡൈവേഴ്സിഫിക്കേഷനും ഉണ്ട്. ഡൈവേഴ്സിഫിക്കേഷനിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? റിലേറ്റഡ് ഡൈവേഴ്സിഫിക്കേഷനും ഉണ്ട്, അതുപോലെ തന്നെ അൺറിലേറ്റഡ് ഡൈവേഴ്സിഫിക്കേഷനും ഉണ്ട്. ഓക്കെ, റിലേറ്റഡ് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്ന സമയത്ത് സെയിം ഇൻഡസ്ട്രി ആയിരിക്കും നമ്മളുടെ. ഇപ്പം നമ്മൾ ഏതാണ്, ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആപ്പിൾ കമ്പ്യൂട്ടർ ബേസ്ഡ് കമ്പനി ആയിരുന്നു. അവർ റിലേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്ത് റിലേറ്റഡ് ഇൻഡസ്ട്രീസിലേക്ക് പോയത് മൊബൈൽസിലേക്കും അതുപോലെ തന്നെ ഐ വാച്ചിലേക്കൊക്കെ പോ മൂവ് ചെയ്തിട്ടുണ്ട്. സോ അതാണ് റിലേറ്റഡ് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് അൺറിലേറ്റഡ് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മളിപ്പം നിലവിൽ ചെയ്യുന്ന പിന്നെ ഇൻഡസ്ട്രി ആയിട്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മറ്റൊരു ഇൻഡസ്ട്രിയിലേക്ക് മൂവ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ടാറ്റ ഗ്രൂപ്പിനൊരു എക്സാമ്പിൾ ടാറ്റ സ്റ്റീൽസ് ഉണ്ട്, ടാറ്റ ഓട്ടോമൊബൈൽസ് ഉണ്ട്, ടാറ്റ ഹോട്ടൽസ് ഉണ്ട്. സോ അതെന്താണ്? അൺറിലേറ്റഡ് ഡൈവേഴ്സിഫിക്കേഷൻ ആണ്. അപ്പം ഡൈവേഴ്സിഫിക്കേഷൻ റിലേറ്റഡും ഉണ്ട് അൺറിലേറ്റഡും ഉണ്ട്. എക്സാമ്പിൾ വൈസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. നെക്സ്റ്റ് വരുന്നത് കോപ്പറേഷൻ ആണ്. കോപ്പറേഷൻ എന്ന് പറഞ്ഞ സമയത്ത് രണ്ട് കമ്പനീസ് എന്താണ് ഒരു മ്യൂച്വൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് കമ്പൈൻ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് പാർട്ട്ണർഷിപ്പ്, ജോയിൻറ്റ് വെൻഡേഴ്സ് ഒക്കെ നമുക്ക് അതിൽ പറയാൻ പറ്റും. അതിൻ്റെ എക്സാമ്പിളായിട്ട് നമുക്ക് മാരുതി സുസുക്കി ജോയിൻ ചെയ്തത് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഇൻ്റർനാഷണലൈസേഷൻ എന്ന് പറയുമ്പോൾ നമ്മളെ നാഷണൽ ബൗണ്ടറീസിൽ എന്താണ് നമ്മളുടെ നമുക്ക് അത്യാവശ്യം നല്ല റീച്ചൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമുക്ക് പ്രോഫിറ്റ് കൂട്ടണം, നമുക്കവിടെ ഗ്രോത്ത് ആവശ്യമുണ്ട്. അപ്പോൾ ആ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു പ്രൊഡക്റ്റ് ഇൻ്റർനാഷണലൈസേഷന് കൊണ്ടുവരാൻ ശ്രമിക്കൂലേ. സോ അത് ഇത്രയാണ് ഗ്രോത്ത് സ്ട്രാ സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത്. അഞ്ചെണ്ണം ഡിസ്കസ് ചെയ്തു: concentration, integration, diversification, cooperation and internationalisation. Okay.
നെക്സ്റ്റ് പറയുന്നത് റിട്രെച്ച്മെൻറ്റ് സ്ട്രാറ്റജീസ് ആണ്. റിട്രെച്ച്മെൻറ്റ് എന്ന് പറയുന്ന ഒരു വേർഡ് മീനിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ പിൻവലിക്കുക എന്നുള്ളൊരു മീനിങ് ആണെങ്കിലും കൂടിയിട്ട് നമുക്കിതെന്താണ്, ഒരു ഡിഫെൻസീവ് മെക്കാനിസം ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പിന്നെ റിട്രെച്ച്മെൻറ്റ് സ്ട്രാറ്റജീസിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ഒരു ഡിഫെൻസീവ് മെക്കാനിസം ആയിട്ടും ഈ ഒരു സ്ട്രാറ്റജീസിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പം നമുക്ക് ഒരു കമ്പനിക്ക് ഒരുപാട് ബിസിനസ് യൂണിറ്റ്സുകളുണ്ട്, അതിലെല്ലാം പ്രോഫിറ്റബിൾ ആവണമെന്നില്ല. അപ്പം പ്രോഫിറ്റബിൾ അല്ലാവ അല്ലാത്തത് നമ്മൾ ഒഴിവാക്കുന്ന, അല്ലെങ്കിൽ നമ്മളത് ആ ഒരു ബിസിനസ്സിനെ ഒഴിവാക്കുന്നത് നമുക്ക് റിട്രെച്ച്മെൻറ്റ് സ്ട്രാറ്റജീസിൽ പറയാൻ പറ്റും. ഇതിൽ ഫസ്റ്റ് വൺ ആണ് turn around strategy. Okay, turn around strategy എന്ന് പറയുന്ന സമയത്ത് ഇപ്പം ഒരു എക്സാമ്പിൾ ത്രൂ പറയുകയാണ്, നമ്മൾ എവിടേക്കെങ്കിലും ഒരു യാത്ര പോവാണ്. യാത്ര പോകുന്ന സമയത്ത് നമുക്ക് റൈറ്റ് അല്ലെങ്കിൽ വലത് വശത്തേക്ക് പോവേണ്ടത് നമ്മൾ മിസ്റ്റേക്കൺലി നമ്മൾ എന്ത് ചെയ്തു, ഇടത് വശത്തേക്ക് പോയി. അത് പോയി കഴിഞ്ഞാൽ ഒരു പോയിന്റ് എത്തുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ആ ഞാൻ റോങ് ഡിറക്ഷനിലൂടെയാണ് പോകുന്നത് എന്നുള്ളത് നമ്മൾ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എഗെയിൻ എവിടുന്നാണോ സ്റ്റാർട്ട് ചെയ്തത് ആ ഒരു പോയിന്റിൽ വന്ന് വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ റൈറ്റ് ഡിറക്ഷനിൽ കൂടി നമ്മൾ പോകും. അത് സെയിം കാര്യമാണ്. എന്താണ് ഈ ഒരു ടേൺ അറൗണ്ട് സ്ട്രാറ്റജി എന്ന് പറയുമ്പം നമ്മളൊരു കമ്പനി ഒരു സ്ട്രാറ്റജി പിന്നെ ഫോമുലേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഒരു പോയിന്റ് എത്തുമ്പം അവർക്ക് മനസ്സിലാവാണ് ഈ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് എന്താണ്, എഫക്റ്റീവ് അല്ല, നമുക്ക് ലോസ് ആണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കുമ്പം നമ്മൾ ജസ്റ്റ് ഒരു you turn എടുക്കുന്നത് തന്നെയാണ് എന്ത്, ടേൺ അറൗണ്ട് സ്ട്രാറ്റജി. അതിൽ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും ആ മിസ്റ്റേക്സ് മനസ്സിലാക്കിയിട്ട്. ഇതിപ്പം എന്തിനാണ് ടേൺ അറൗണ്ട് സ്ട്രാറ്റജി അതങ്ങ് ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. പക്ഷെ നമ്മൾ എന്താണ്, നമ്മൾ ആ ഒരു സ്ട്രാറ്റജി വേറൊരു സ്ട്രാറ്റജി ഫോമുലേറ്റ് ചെയ്യുകയും നമ്മളിപ്പം ഒരു കോർ പ്രൊഡക്റ്റിൽ ഫോക്കസ് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ ലീഡർഷിപ്പിൽ ചേഞ്ചസ് വരുത്തുക, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നമ്മൾ ഓൾറെഡി എടുത്തിട്ടുള്ള സ്ട്രാറ്റജീസിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ലോസിൻ്റെ ഇമ്പാക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വളരെയധികം കുറയ്ക്കാൻ പറ്റും. അങ്ങനെ കുറച്ചുകൊണ്ട് പുതിയൊരു സ്ട്രാറ്റജി കൊണ്ടുവരികയും അതിൽ സക്സസ് ആവുകയും ചെയ്യാം. ഒരുപാട് companies turn around strategies, Ford, Apple, ഇപ്പം സ്റ്റീവ് ജോബ്സ് കുറച്ച് പിന്നെ ലെഫ്റ്റ് ആ കമ്പനിയിൽ നിന്ന് ആപ്പിളിൽ നിന്ന് ലെഫ്റ്റ് ചെയ്ത സമയത്ത് ഒരുപാട് ആ ഒരു കമ്പനി ഡീക്ലൈൻ സ്റ്റേജ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എഗെയിൻ അദ്ദേഹം വന്ന സമയത്ത് എന്താണ് അദ്ദേഹം യൂസ് ചെയ്ത സ്ട്രാറ്റജി എന്ന് പറയുന്നത് ടേൺ അറൗണ്ട് സ്ട്രാറ്റജി ആയിരുന്നു. അദ്ദേഹം മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാറ്റി പുതിയ പ്രൊഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന് ഇപ്പം ആപ്പിൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. സോ ആ ഒരു സ്ട്രാറ്റജി, ടേൺ അറൗണ്ട് സ്ട്രാറ്റജി എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഡിഫെൻസീവ് മെക്കാനിസം ആയിട്ട് യൂസ് ചെയ്തു, എന്നിട്ട് അവിടെ സക്സസ് ആവാൻ പറ്റി എന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് ഡിവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി. അപ്പം അതായത് ഡിവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ സമയത്ത് ഏതെങ്കിലും ഇപ്പോൾ ഒരുപാട് ബിസിനസ് യൂണിറ്റ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു യൂണിറ്റ് പ്രോഫിറ്റബിൾ അല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ലൈൻ പ്രോഫിറ്റബിൾ അല്ല എന്ന് തോന്നുന്ന സമയത്ത് എന്താണ് ആ ഒരു ബിസിനസ് യൂണിറ്റ് നമ്മൾ എന്ത് ചെയ്യാണ്, ഒഴിവാക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ പിന്നെ റിമൂവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് ലൈന് നമുക്ക് പ്രോഫിറ്റ് തരാത്ത ഒരു പ്രൊഡക്റ്റ് ലൈൻ എന്താണ് റിമൂവ് ചെയ്യുന്നതാണ് ഡിവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ലിക്വിഡേഷൻ എന്ന് പറയുന്ന സമയത്ത് എന്താണ്, നമുക്ക് ഒരു രീതിയിലും സർവൈവ് ചെയ്ത് പോകാൻ പറ്റൂല എന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് എന്താണ്, നമ്മളത് ലിക്വിഡേറ്റ് ചെയ്യൂലേ, അത് ഫുള്ള് സെൽ ഓഫ് ചെയ്യുന്നതാണ് റിട്രേച്ച്മെൻറ്റ് സ്ട്രാറ്റജീസിൽ ലിക്വിഡേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് കോമ്പിനേഷൻ സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ് ഒരുമിച്ച് കൊണ്ടുവന്നതിനാണ് കോമ്പിനേഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇതിൽ സൈമിൾട്ടേനിയസ് സ്ട്രാറ്റജി എന്ന് പറയുമ്പം അതായത് നമ്മൾ അതായത് ഇപ്പം രണ്ട് സ്ട്രാറ്റജീസ്, ഏതെങ്കിലും കോൺസെൻട്രേഷൻ സ്ട്രാറ്റജി അല്ലെങ്കിൽ കോപ്പറേഷൻ സ്ട്രാറ്റജി രണ്ടും കൂടി സൈമിൾട്ടേനിയസ് ആയിട്ട് നമ്മൾ കൊണ്ടുപോകുന്നതിനാണ് അല്ലെങ്കിൽ പിന്നെ സൈമിൾട്ടേനിയസ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. പിന്നെ സീക്വൻഷ്യൽ സ്ട്രാറ്റജി എന്ന് പറയുമ്പം നമ്മൾ എന്താണ് ഒരു വൺ ബൈ വൺ ആയിട്ട് ഓരോ സ്ട്രാറ്റജീസും ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ ഇവിടെ പോസ് ആൻഡ് പ്രൊസീഡ് സ്ട്രാറ്റജി ഒന്നും ആ ഒരു കമ്പനി യൂസ് ചെയ്യുന്നുണ്ടാവില്ല. അവർ സീക്വൻസ് ആയി ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്ട്രാറ്റജി നെക്സ്റ്റ് സ്ട്രാറ്റജി അങ്ങനെ പോകുന്നുണ്ടാവും. നെക്സ്റ്റ് കോമ്പിനേഷൻ ഓഫ് ബോത്ത് എന്ന് പറയുന്ന സമയത്ത് ഇപ്പം എന്താണ്, ഒരു രണ്ട് ബിസിനസ് യൂണിറ്റ് ആണ് അവർക്കുള്ളതെങ്കിൽ ഒരു ബിസിനസ് യൂണിറ്റിൽ കോൺസെൻട്രേഷൻ സ്ട്രാറ്റജി ആണെന്നുണ്ടെങ്കിൽ അതർ ബിസിനസ് യൂണിറ്റിൽ അവർ മറ്റൊരു സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നതിനാണ് കോമ്പിനേഷൻ ഓഫ് ബോത്ത് എന്ന് പറയുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളുടെ കോർപ്പറേറ്റ് സ്ട്രാറ്റജിയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്: stability, expansion, retrenchment and combination strategy. Next നമ്മൾ പറയാൻ പോകുന്നത് ബിസിനസ് ലെവൽ സ്ട്രാറ്റജിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ബിസിനസ് ലെവൽ സ്ട്രാറ്റജി എന്ന് പറയുന്ന സമയത്ത് മീഡിയം ലെവൽ സ്ട്രാറ്റജിയാണ്. അതുപോലെ തന്നെ എന്താണ് നമ്മളുടെ ഒരു കമ്പനിക്ക് ഒരു കോമ്പറ്റീറ്റീവ് എഡ്ജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്ട്രാറ്റജീസ് ആയിരിക്കും നമ്മൾ ഫോർമുലേറ്റ് ചെയ്യുന്നുണ്ടാവുക. സോ ഇത് പോർട്ടേഴ്സിൻ്റെ മോഡലാണ്. ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഇതിൽ ബ്രോഡായിട്ട് അല്ലാതെ എല്ലാ പിന്നെ മാർക്കറ്റിനെയും അല്ലെങ്കിൽ എല്ലാ പ്രൊഡക്ട്സും പിന്നെ ഈ പറഞ്ഞതുപോലെ പ്രോഫിറ്റബിൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നാരോ, അതുപോലെ തന്നെ നാല് ഫാക്ടേഴ്സാണ് ഇവിടെ നോക്കുന്നത്, കോസ്റ്റ്, ഡിഫറൻസിയേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഫസ്റ്റ് വൺ എന്ന് പറയുമ്പം കോസ്റ്റ് ലീഡർഷിപ്പ്. കോസ്റ്റ് ലീഡർഷിപ്പ് എന്ന് പറയുമ്പം നമുക്ക് മറ്റുള്ളവരെക്കാട്ടിലും കൂടുതൽ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമ്മളുടെ പ്രൊഡക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടാവും. അതായത് നമുക്ക് എക്കണോമീസ് ഓഫ് സ്കെയിൽ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് സ്റ്റാൻഡർഡൈസ്ഡ് പ്രൊഡക്റ്റ് അവർക്ക് നൽകാൻ കഴിയുന്നുണ്ടാവും. അതൊക്കെയാണ് ഇതിൽ. അതായത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്കണോമീസ് ഓഫ് സ്കെയിൽ, ഞാനിപ്പം ലാസ്റ്റ് സെഷനൊക്കെ എക്കണോമീസ് ഓഫ് സ്കെയിലിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ സ്റ്റാൻഡർഡൈസ്ഡ്, അതായത് large number of products produce ചെയ്യുന്ന സമയത്ത് എന്താണ്, നമുക്കവിടെ ഒരു കോസ്റ്റ് എഫക്റ്റീവ്നെസ് ഉണ്ടാവില്ലേ? അങ്ങനെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് നമ്മളുടെ പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്താണ്, അതിന് കോസ്റ്റ് ലീഡർഷിപ്പ് എന്ന് പറയാൻ പറ്റും. എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് വാൾമാർട്ടാണ്. ഓക്കെ, വാൾമാർട്ട് നമുക്ക് ഇതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ബ്രോഡ് ആയിരിക്കും ബട്ട് ഡിഫറൻഷിയേറ്റഡ് ആയിരിക്കും. അതായത് ഡിഫറൻഷിയേറ്റഡ് എന്ന് പറയുന്ന സമയത്ത് ഒരു യുണീക്ക് പ്രൊഡക്റ്റ്, മറ്റുള്ളവരിൽ നിന്നെല്ലാം നമുക്കൊരു യുണീക്ക് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ യുണീക്ക് ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടാണ് ഡിഫറൻസിയേഷൻ എന്ന് വരുന്നത്. നമ്മളുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എന്താണ്, യുണീക്ക് ആയിരിക്കണം. അതുപോലെ തന്നെ ഇവരുടെ ഒരു ബ്രാൻഡ് ഇമേജ് എന്ന് പറയുന്നത് എന്തായിരിക്കണം, നല്ലൊരു ബ്രാൻഡ് ഇമേജ് ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. അത് അതുപോലെ തന്നെ ക്വാളിറ്റി വൈസിലാണെന്നുണ്ടെങ്കിലും അടിപൊളിയായിരിക്കണം. ഇപ്പം എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഐഫോൺ. ഓക്കെ, അവരുടെ ഡിഫറൻസിയേഷൻ എന്ന് പറയുമ്പോൾ പ്രൊഡക്റ്റിൽ മാത്രമല്ല, അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തൊട്ടിട്ട് അവരുടെ വേ ഓഫ് പ്രസൻറ്റേഷൻ തൊട്ടിട്ട് എല്ലാ കാര്യത്തിലും എന്താണ് ഡിഫറൻസിയേഷൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് focused cost leadership. Focused cost leadership എന്ന് പറയുമ്പം ഇവിടെ നാരോ ആയിരിക്കും. അതായത് മാർക്കറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും, നാരോ ആയിരിക്കും. ഇൻ പ്രൊഡക്റ്റിൻ്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഫീ ഒരുപാട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബട്ട് നമ്മൾ എന്താണ് ഫോക്കസ്ഡ് അല്ലെങ്കിൽ ഫോക്കസ്ഡ് അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് മാർക്കറ്റിലായിരിക്കും എന്ത് ചെയ്യുന്നുണ്ടാവുക, ഇവരുടെ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആവുന്നുണ്ടാവുക. അത് മാത്രമല്ല പിന്നെ നമുക്ക് കോസ്റ്റ് അവിടെ എന്താണ് കോസ്റ്റ് ലീഡർഷിപ്പ് ഉണ്ട് എന്ന് പറയുമ്പം കോസ്റ്റ് എഫക്റ്റീവായിട്ട് അവർക്ക് മറ്റുള്ളവരെക്കാട്ടിലും കമ്പാരിറ്റീവ്ലി കോസ്റ്റ് കുറച്ചുകൊണ്ട് പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് big Bazaar. Okay, big Bazaar നമുക്ക് ഇവിടെ ഒരു എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. നെക്സ്റ്റ് പറയുന്നത് ഫോക്കസ്ഡ് ഡിഫറൻസിയേഷൻ ആണ്. ഫോക്കസ്ഡ് ഡിഫറൻസിയേഷൻ എന്ന് പറയുന്ന സമയത്ത് അവിടെ എന്തുണ്ടാവും, ഡിഫറൻസിയേഷൻ ഉണ്ടാവും, ഒരു യുണീക്ക് പ്രൊഡക്റ്റുമായിരിക്കും. അതുപോലെ തന്നെ അവർ ഫോക്കസ് ചെയ്യുന്ന മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ നാരോ ആയിരിക്കും, നീഷ് മാർക്കറ്റിംഗ് മാർക്കറ്റായിരിക്കും അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും, റോളക്സ്. റോളക്സ് ഫോക്കസ് ചെയ്യുന്നത് ഹൈ എൻഡ് കസ്റ്റമേഴ്സിനാണ്. അതുപോലെ തന്നെ എന്താണ് വളരെ വളരെ ഡിഫറൻഷിയേറ്റഡ് ആയിട്ട് യുണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതാണ് നമുക്ക് ബിസിനസ് ലെവൽ സ്ട്രാറ്റജീസിനെ കുറിച്ചിട്ട്. അതായത് ഫസ്റ്റ് പറഞ്ഞു നമുക്കൊരു കോസ്റ്റ് ലീഡർഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. കോസ്റ്റ് ലീഡർഷിപ്പ് എന്ന് പറയുന്ന സമയത്ത് എന്താണ്, നമുക്ക് മറ്റുള്ളവരെക്കാട്ടിലും കൂടുതൽ കോസ്റ്റ് കുറച്ചുകൊണ്ട് റോ മെറ്റീരിയൽസ് നമുക്ക് വാങ്ങാൻ പറ്റണം. അതുപോലെ തന്നെ ആ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ പിന്നെ പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോസ്റ്റ് ആണെങ്കിലും അത് വളരെ കുറവായിരിക്കും. എന്നിട്ട് പ്രൈസ് കുറച്ചുകൊണ്ട് നമുക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ് കോസ്റ്റ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. ഡിഫറൻസിയേഷൻ എന്ന് പറയുന്ന സമയത്ത് എന്താണ്? നമുക്കൊരു യുണീക്കായിട്ട് മറ്റ് കോമ്പറ്റീറ്റേഴ്സിൽ നിന്നും യുണീക്കായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് നമ്മളുടെ പ്രൊഡക്റ്റ് എത്തിക്കാൻ കഴിയുന്നത്. ഓക്കെ, ഇതാണ് ബിസിനസ് ലെവൽ സ്ട്രാറ്റജീസിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. നെക്സ്റ്റ് ഫങ്ഷണൽ ലെവൽ സ്ട്രാറ്റജീസ് ആണ്. നമ്മളുടെ ഫങ്ഷണൽ ലെവൽ സ്ട്രാറ്റജീസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഓപ്പറേഷൻസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓപ്പറേഷൻ ലെവൽസിലുള്ള ആക്ടിവിറ്റീസ് നമുക്ക് എഫിഷ്യൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പം ഇതിൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന സമയത്ത് എന്താണ്? ഇപ്പം ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസായിട്ട് വരുന്നിട്ടുള്ള സ്ട്രാറ്റജീസ് ആണ്. മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഒരു മാർക്കറ്റിങ്ങിനെ മാർക്കറ്റിനെ എങ്ങനെ സെഗ്മെൻറ്റ് ചെയ്യുന്നു, നമ്മളുടെ പ്രൊഡക്റ്റ് എങ്ങനെ അവരിലേക്ക് പൊസിഷൻ ചെയ്യുന്നു എന്നുള്ളത് തൊട്ടിട്ട് അതിൻ്റെ ഒരു പ്രൈസിങ് കാര്യങ്ങൾ, അഡ്വർടൈസ്മെൻറ്റ്, അവരിലേക്ക് നമ്മൾ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസിൽ വരുന്നത്. ഇപ്പം പല കമ്പനീസും പല രീതിയിലാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പം ആപ്പിളിൻ്റെ ഒക്കെ പിന്നെ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ അവരുടെ അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആണല്ലേ. അവർ ആ ഒരു പ്രൊഡക്റ്റ് പിന്നെ ലോഞ്ച് ചെയ്യുന്നത് തൊട്ടിട്ട് ആ ലോഞ്ചിന് വരെ ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണ് എന്നുള്ളത് മനസ്സിലാക്കാം. നെക്സ്റ്റ് ഫിനാൻഷ്യൽ സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ഫിനാൻസ് അല്ലെങ്കിൽ ബഡ്ജറ്റ് നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, എവിടെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ക്യാപിറ്റൽ സ്ട്രക്ചർ തൊട്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ ഡിവിഡൻഡ് പോളിസി എന്താണ്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഫിനാൻഷ്യൽ സ്ട്രാറ്റജീസിൽ വരുന്നുണ്ടാവുക. ഹ്യൂമൻ റിസോഴ്സ് സ്ട്രാറ്റജി എന്ന് പറയുന്ന സമയത്ത് എഗെയിൻ നമ്മളുടെ പിന്നെ റിക്രൂട്ട്മെൻറ്റ് പോളിസി എന്താണെന്ന് തൊട്ടിട്ട് നമ്മളെങ്ങനെ സെലക്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ നമ്മളുടെ പിന്നെ ഇൻറ്റേർണൽ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ എംപ്ലോയീസിന് എത്രത്തോളം ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഹ്യൂമൻ റിസോഴ്സ് സ്ട്രാറ്റജി പറയുന്നത്. നെക്സ്റ്റ് പ്രൊഡക്ഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നുണ്ടാവുക കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളുടെ പ്ലാന്റിൻ്റെ പിന്നെ സ്ട്രക്ചർ എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ലൊക്കേഷൻ്റെ രീതിയിലുള്ള ഡിസിഷൻസ് എന്താണ്, കാര്യങ്ങൾ തൊട്ടിട്ട് പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മെഷീൻസ്, ടെക്നോളജി ഓട്ടോമാറ്റഡ് ആണോ, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രൊഡക്ഷൻ സ്ട്രാറ്റജീസിൽ വരുന്നത്. പിന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന സമയത്ത് എഗെയിൻ നമ്മൾ എത്രത്തോളം ഇന്നോവേഷൻസ് കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ രീതിയിൽ പിന്നെ റിസർച്ച് ചെയ്യാം, അല്ലെങ്കിൽ പുതിയൊരു പ്രൊഡക്റ്റ് ഏത് സമയത്ത് ഇറക്കാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഫീച്ചേഴ്സ് നമ്മൾ അതിൽ കൊണ്ടുവരാമെന്നുള്ളതാണ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്ട്രാറ്റജിയിൽ. അതിൽ പുതിയ ടെക്നോളജീസ് നമുക്ക് എങ്ങനെയൊക്കെ കൊണ്ടുവരാമെന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇന്നോവേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്ട്രാറ്റജീസിൽ പറയുന്നുണ്ടാവുക. സോ നമ്മൾ ഇന്ന് ഫോ സ്ട്രാറ്റജി ഫോർമുലേഷനിൽ ഡിഫറെൻറ്റ് ലെവൽസ് ഓഫ് സ്ട്രാറ്റജീസിൽ ഓരോ സ്ട്രാറ്റജിയും ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തു.
സോ നമ്മൾ ലാസ്റ്റായിട്ട് പറയാണ്, നിങ്ങൾ നമ്മളുടെ ഓഫേഴ്സൊക്കെ യൂട്ടിലൈസ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നമ്മളുടെ എക്സാമിൻ്റെ ആപ്ലിക്കേഷനൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും എക്സാം നവംബർ സെവൻത്തിന് മുമ്പായിട്ട് തന്നെ എക്സാം അപ്ലൈ ചെയ്യുക. അതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഒരുപാട് ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് എക്സാം, ഒരുപാട് ടേംസിലുള്ള എക്സാംസൊക്കെ ക്വസ്റ്റ്യൻസൊക്കെ അനലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ വളരെ സ്ട്രക്ചേർഡ് ആക്കിയിട്ട് മെറ്റീരിയൽസൊക്കെ വീണ്ടും കാറ്റഗറൈസ് ചെയ്തുകൊണ്ടാണ് സ്റ്റുഡൻസിന് നമ്മളുടെ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നുള്ളത്. സോ അതൊക്കെ ഗ്രാബ് ചെയ്യാനും വളരെ സ്മാർട്ടായിട്ട് പഠിക്കാൻ വേണ്ടി നിങ്ങൾ എത്രയും പെട്ടെന്ന് ഐഫറിൽ ഈ ഒരു ഓഫേഴ്സൊക്കെ ഗ്രാബ് ചെയ്തിട്ട് പെട്ടെന്ന് ജോയിൻ ചെയ്യാം.